ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും വന്നിട്ടുള്ളത് പുതിയൊരു വീഡിയോ ആയിട്ടാണ്. തെച്ചിയും അതുപോലെ തന്നെ നമ്മുടെ കലാഞ്ചിയൊക്കെയാണ് കേട്ടോ നമ്മുടെ പുതിയ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരാഴ്ച പ്ലാന്റ് അയക്കാമെന്ന് പറഞ്ഞിട്ട് ആർക്കും പ്ലാന്റ് അയച്ചിട്ടില്ല കേട്ടോ. സ്പീഡ് പോസ്റ്റ് അയച്ചിട്ടില്ല, DTDC അയച്ചിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ റോസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് സുഖമില്ലാതായ കാരണം ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങുകയായിരുന്നു ബുധനാഴ്ച വരെ. അപ്പോൾ ബുധനാഴ്ചയാണ് ബ്ലഡ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് മരുന്നൊക്കെ കയറ്റേണ്ടി വന്നു. അങ്ങനെ അന്ന് ഹോസ്പിറ്റലായി. പിന്നെ വ്യാഴാഴ്ച അയക്കാമെന്ന് വിചാരിച്ചാൽ വ്യാഴാഴ്ച ആഗസ്റ്റ് 15 അന്നും ഓഫീസ് അവധിയാണ്. പിന്നെ വെള്ളിയാഴ്ച അയച്ചാൽ ശനിയാഴ്ച കിട്ടിയിട്ടില്ലെങ്കിൽ ഞായറാഴ്ച അവധിയാണ്. അപ്പോൾ അതെല്ലാം കൂടെ ആയതുകൊണ്ട് നമ്മൾ ഈ ഒരാഴ്ച പ്ലാന്റ് അയച്ചിട്ടില്ല കേട്ടോ. കുറേ പേരോട് ഞാൻ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറേ പേര് ചീത്ത പറയുന്നുണ്ട്, റീഫണ്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതായിരുന്നു കാര്യം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇനി നമ്മൾ തിങ്കളാഴ്ച മുതൽ അയക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ പൂനെ തെച്ചിയാണ് കേട്ടോ. പൂനെ വെറൈറ്റി യെല്ലോ ആണ് ഫസ്റ്റ് കണ്ടത്. 200 രൂപയാണ് കേട്ടോ പ്ലാന്റ് റേറ്റ് വരുന്നത്. പിന്നെ രണ്ടാമത്തേത് ആ റെഡാണ് കേട്ടോ, ഒരു ലൈറ്റ് റെഡാണ്. അപ്പോൾ ഇതിനും 200 രൂപ തന്നെയാണ്. അപ്പോൾ ഇത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മുടെ താമരത്തെച്ചിയും ചോദിക്കുന്നുണ്ട്. അത് ഇപ്പോൾ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടില്ല കേട്ടോ, നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കിട്ടുകയാണെങ്കിൽ വീഡിയോ ചെയ്യും. അപ്പോൾ പൂനെ തെച്ചി നമ്മുടെ സാധാ തെച്ചി പോലെയല്ല, കാണുമ്പോൾ തന്നെ നമുക്കറിയാം അതിൻ്റെ ലീഫിൻ്റെ വലിപ്പത്തിലായാലും ആകൃതിയിലായാലും ഫ്ലവറിൻ്റെ വലിപ്പത്തിലായാലും ഒക്കെ വ്യത്യസ്തമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ബുഷിയായിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്. ഇപ്പോൾ നമ്മുടെ ഓഫർ വീഡിയോയിലെ പ്ലാന്റ്സ് ഇപ്പോഴും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇനി ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ആ വീഡിയോ കണ്ടിട്ട് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. പിന്നെ ഉള്ളത് kalanchoe ആണ് കേട്ടോ. kalanchoe ഡബിൾ പെറ്റലും ഉണ്ട്, സിംഗിൾ പെറ്റലും ഉണ്ട്. ഇതുപോലെ പോട്ടിൽ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇതാ ഇതുപോലെ ബുഷിയായിട്ടുള്ള വലിയ പ്ലാന്റ് ആണ് കേട്ടോ. ചെറിയ തൈയൊന്നുമല്ല, കവറിലോ അല്ലാതെ ജിഫിയിലോ ഒന്നുമല്ല, ഇതുപോലെ പോട്ടിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് റേറ്റ് വരുന്നത് 180 രൂപയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഡബിൾ പെറ്റൽ വന്നിട്ടുള്ളത്. ഡബിൾ പെറ്റലും ഇതേ സെയിം റേറ്റ് തന്നെയാണ്. പിന്നെയും കളറുകൾ വേറെ ഉണ്ട് കേട്ടോ. പക്ഷേ അതിൽ പൂക്കളായിട്ടില്ല, മുട്ടുകളാണ്, ഒന്നും വിരിഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ കാണിക്കാത്തത്. അപ്പോൾ നമ്മൾ കളർ ഏതാണെന്നൊക്കെ അറിഞ്ഞിട്ട് ഫ്ലവറൊക്കെ ആയിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഇതുപോലെ തന്നെ നല്ല പ്ലാന്റ്സുകളാണ്. പിന്നെ നമ്മുടെ എല്ലാ റോസും ഇപ്പോഴും അവൈലബിൾ ആണ് കേട്ടോ. നമ്മുടെ പുതിയ സ്റ്റോക്ക് വന്നിട്ട് റോസൊന്നും കാണിക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ നമുക്ക് അയച്ചതിന് ശേഷം കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇപ്പം തന്നെ നമുക്ക് കുറേ പേർക്ക് റോസ് കൊടുക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അവർക്കൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഫ്ലവറൊക്കെ കൊഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. പല 12 കളറ് 16 കളറൊക്കെ പറഞ്ഞവരുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ നമ്മൾ ലോഡ് വരുമ്പോൾ തന്നെ മാറ്റി വെച്ചിരുന്നു കേട്ടോ, പ്ലാന്റ്സൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇത്രയും വൈകുമെന്ന് വിചാരിച്ചില്ല.
പിന്നെ ഉള്ളത് നമ്മുടെ ഗ്രീൻ jamanthi യാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഗ്രീൻ jamanthi, നല്ലോണം വിരിഞ്ഞ് വരുന്നേ ഉള്ളൂ. പിന്നെ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് ചിലർ 50 രൂപയ്ക്ക് 100 രൂപയ്ക്കൊക്കെ അങ്ങനെയൊക്കെ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ മിനിമം ഓർഡർ 200 രൂപയ്ക്കെങ്കിലും നിങ്ങൾ പർച്ചേസ് ചെയ്യണം. അപ്പോൾ ഞാൻ പലരോടും പറയാറുണ്ട്, ഒരു 150 രൂപയ്ക്ക് വരെ നമ്മൾ അയക്കാറുണ്ട്. പക്ഷേ ഒരു 50 രൂപയ്ക്ക് 60 രൂപയ്ക്കൊന്നും നമ്മളെ കൊണ്ട് അയക്കാൻ കഴിയില്ല കേട്ടോ. കാരണം നമ്മൾ ഈ ഒരു അറിയാം, ഇത് ചെയ്യുന്നവർക്കറിയാം ഇതിൻ്റെ റിസ്ക് എത്രത്തോളം ഉണ്ട് എന്ന്. നമ്മൾ ഈ ഒരു ഓൺലൈനിൽ പ്ലാന്റ്സ് സെയിൽ ചെയ്യുന്നവർക്കറിയാം. അപ്പോൾ നമ്മൾ ഈ പെട്ടിയും അതുപോലെ തന്നെ അതിൻ്റെ ടാപ്പും കാര്യങ്ങളെല്ലാം നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതാണ്. അപ്പോൾ നമുക്കതിൽ നിന്നൊരു 10 രൂപ 20 രൂപയെങ്കിലും ലാഭം കിട്ടണമെന്നുണ്ടെങ്കിൽ അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു 150 രൂപ മാക്സിമം 150 രൂപയ്ക്ക് വരെ ഓർഡർ എടുക്കാറുണ്ട് കേട്ടോ. കഴിഞ്ഞ ഓഫർ വീഡിയോ ഒക്കെ വന്നപ്പോൾ 150 രൂപയ്ക്കൊക്കെ ഒരുപാട് ഓർഡർ എടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ 150 രൂപ വരെ മാക്സിമം നമ്മൾ ഓർഡർ എടുക്കും. അതിന് താഴെ നിങ്ങൾ ചോദിക്കരുത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ jamanthi യുടെ റേറ്റ് പറഞ്ഞില്ല, 40 രൂപയാണ് കേട്ടോ jamanthi യുടെ റേറ്റ് വരുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്. അപ്പോൾ വാട്സപ്പ് നമ്പർ ഇവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, അപ്പോൾ അതിലേക്ക് വാട്സപ്പ് ചെയ്യുക കേട്ടോ. പിന്നെ കോള് ചെയ്യണ്ട, വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി.